അന്നും ഇന്നും തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ. മലയാളത്തിൽ പുരുഷ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം എന്നതുപോലെ ഉയർന്നു വന്നുകൊണ്ടിരുന്ന മഞ്ജു വാര്യർ വിവാഹത്തോടെ സിനിമാ അഭിനയം അവസാനിപ്പിച്ചിരുന്നു. ഒരു സൂപ്പർ സ്റ്റാറിന്റെ പദവിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയായിരുന്നു മഞ്ജു വാര്യർ അന്ന് സിനിമാ ജീവിതം അവസാനിപ്പിച്ചത്. ശക്തമായ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് മലയാള സിനിമയിൽ സ്വന്തം സ്ഥാനം നിർണയിച്ചു കഴിഞ്ഞിരുന്നു മഞ്ജു വാര്യർ അപ്പോൾ തന്നെ. ഇടക്കാലത്ത് സിനിമയിൽ നിന്നും മാറി നിന്നിരുന്നുവെങ്കിലും ശക്തമായ തിരിച്ചുവരവായിരുന്നു മഞ്ജു നടത്തിയത്. സിനിമ പോലൊരു ലോകത്ത് 4 പതിറ്റാണ്ടുകളോളം പിടിച്ചു നിൽക്കുക, അത് മുൻനിര നായികയായി നിൽക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അഭിനയത്തിൽ മാത്രമല്ല ഫിറ്റ്നസിലും പുലിയാണെന്ന് തെളിയിച്ച താരത്തിന്റെ സഞ്ചാരം താൻ ആഗ്രഹിച്ച ജീവിതം നയിച്ചുകൊണ്ടാണ്. സിനിമയിലേക്കുള്ള തിരിച്ചുവരവിന് ശേഷം വേറിട്ട കഥാപാത്രങ്ങളിലൂടെയാണ് മഞ്ജു ആരാധകർക്കിടയിൽ എത്തിയത്. എല്ലാം ആരാധകർ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഒരു സാധാരണ ചിട്ടിക്കമ്പനി ജീവനക്കാരനായിരുന്ന മാധവൻ എന്ന മനുഷ്യന്റെ മകളായി പിറന്ന് ഇന്ന് സൂപ്പർ സ്റ്റാർ രജനീകാന്തിനൊപ്പം തമിഴിലും അടിച്ചു കയറി വരികയാണ് മഞ്ജു വാര്യർ. തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ മഞ്ജു പരമാവധി സജീവമാകാറുമുണ്ട്. സ്വാമിയെ കണ്ടാൽ മഞ്ജു വാര്യരുടെ അതേ ഛായ. ധ്യാന നിമഗ്നനായി ഇരിക്കുകയാണ് ഇദ്ദേഹം. പുഴക്കരയിലെ ദർശനത്തിന് പ്രത്യേക സമയം നിശ്ചയിച്ചിട്ടുണ്ട്. രാവിലെ 10:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് സമയം. ഇതിനിടെ ഉച്ചയൂണിന് 12:30 മുതൽ 3 മണി വരെ ലഞ്ച് ബ്രേക്ക് കൂടിയുണ്ട്. ബ്രേക്കാണല്ലോ കൂടുതലെന്ന് ആരാധകർ കമന്റ് ചെയ്തിരുന്നു. കക്ഷി മറ്റാരുമല്ല, മഞ്ജുവിന്റെ സ്വന്തം ജ്യേഷ്ഠൻ മധു വാര്യറാണ്. ജീൻസും ടീഷർട്ടും ധരിച്ച് പുഴക്കരയിലിരുന്ന് ധ്യാനിക്കുന്ന തന്റെ ചിത്രമാണ് മഞ്ജു വാര്യർ സഹോദരൻ മധു വാര്യർ പങ്കുവച്ചത്. ദർശനത്തിനായി ക്യൂ പാലിക്കുക, ദർശന സമയം 10:30 മുതൽ 5 മണി വരെ എന്നാണ് ക്യാപ്ഷൻ. സ്വാമി മധുവാനന്ദ തിരുവടികൾ, നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ ദർശനത്തിനുള്ള ആളെ സെറ്റാക്കിയിട്ട് വരാം എന്നെല്ലാം രസകരമായ കമന്റുകളും വായിക്കാം. മഞ്ജുവിന് പിന്നാലെ സഹോദരനും മലയാള സിനിമയിൽ പ്രവേശിച്ചിരുന്നു. നടനായും സംവിധായകനുമായെല്ലാം മധു വാര്യർ സിനിമയിൽ പല റോളുകളിൽ നിറഞ്ഞു. സ്കൂൾ കലോത്സവ വേദികളിൽ നിന്നും കലാതിലകപ്പട്ടം സ്വന്തമാക്കിയ മഞ്ജു വാര്യർ സല്ലാപം സിനിമയിൽ ആദ്യമായി നായികാവേഷം ചെയ്തു. മഞ്ജു സിനിമയിൽ നിന്നും ആദ്യ പകുതി അവസാനിപ്പിച്ച പിന്മാറിയ ശേഷമാണ് ചേട്ടൻ മധു അഭിനയ രംഗത്ത് കടക്കുന്നത്. കൂട്ടത്തിൽ മായാമോഹിനി എന്ന സിനിമയിൽ മധു വാര്യർ നിർമ്മാതാവ് കൂടിയാണ്.